നമ്മളൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാലേ നമ്മളൊക്കെ സിറ്റിയിൽ നമ്മളൊന്ന് കുളിക്കാറുണ്ടാടാ?
ഇല്ല.
സത്യം നമ്മള് കുളിക്കാത്തവരല്ലേ സിറ്റിയിലെ? എടാ ഞാൻ പറയട്ടെ, നാളെ തൊട്ടുണ്ടല്ലേ, നാളെ തൊട്ട് ഞാൻ നിർബന്ധമാക്കിയാണ് കേട്ടാ, സിറ്റി വന്ന എല്ലാരും കുളിച്ചിട്ട് വരണേ.
എന്നാ നമുക്കൊന്ന് കുളിക്കാൻ പോയല്ലോ.
വാ, വാ, എല്ലാരും കുളിച്ചിട്ട് വരാം. വാ, എല്ലാരും വാ. എല്ലാരും കൂടി സോപ്പൊക്കെ തേച്ച് കുളിച്ചിട്ട് വരാം. വാ. കണ്ണാപ്പിടാ, എവിടെ നീ?
ഞാൻ തേടണ ഇവിടെ വെള്ളത്തില്.
എടാ കണ്ണാപ്പി, നീ വന്നാണ് വന്നാണ് വന്നാണ്, വണ്ടി കയറ്, വണ്ടി കയറ്.
ഓക്സി റേഡിയോ കയറ്, ഓക്സി റേഡിയോ.
എല്ലാരും എല്ലാരും വണ്ടി കയറ്, വണ്ടി കയറ്.
പോവാം പോവാം പോവാം.
അപ്പൊ ഞാൻ ഇവിടെ
ഇടുക്കി കയറ്.
അതെങ്ങനെ കേറുന്നേ?
അല്ലെങ്കിൽ വേറെ വണ്ടി എടുക്കാം, വാ. വേറെ വണ്ടി എടുത്തിട്ട് വരാം, വേറെ വണ്ടി.
കയറടി കയറടി കയറടി.
കയറി കയറി.
കയറടി എടാ, കയറിടാ, ഒരുത്തർ കയറടി.
കയറി കയറി കയറി.
കുളിക്കാൻ പറ്റിയ സ്ഥലം ഉണ്ടെണ്ണ. പണ്ട് ഞാൻ സ്നൈപ്പ് ഉണ്ടായിരുന്നു പറഞ്ഞൂടാ.
മറ്റേ വെള്ളച്ചാട്ടമല്ലേ എല്ലാരും സ്ഥിരം പോകാറുള്ളേ?
അല്ലല്ല.
ഇത് എങ്ങനെയാണ് ക്യാരി ചെയ്തിട്ടായിരുന്നു? മറ്റേ ഇമോട്ടാണോ?
ഇമോട്ട് ഇമോട്ട്.
അണ്ണാ നമുക്കൊരു പ്രൈവറ്റ് പൂൾ ഉണ്ടണ്ണ, അവിടെ പോയി നമുക്ക് കുളിക്കാം അണ്ണാ. എല്ലാവർക്കും നമ്മള് കുളിക്കാൻ പോണ്. നിങ്ങളൊക്കെ സിറ്റി വന്നിട്ട് കുളിക്കാറുണ്ടോടാ? ഇന്ന് അണ്ണൻ ചോദിച്ചപ്പോഴാണ് ഞാൻ ഇങ്ങനത്തെ സംഭവം തന്നെ അറിയണത്.
എടാ നമുക്ക് എല്ലാവർക്കും കൂടി പോയി കുളിച്ചിട്ട് വരാം. നമ്മള് സത്യം പറഞ്ഞാൽ സിറ്റിയിൽ വന്നാൽ ഡെയിലി കുളിക്കണം കേട്ടാ. തൊട്ടാ നിർബന്ധമാക്കണം കേട്ടോ. കണ്ണാപ്പി, നീയൊക്കെ വെള്ളം കണ്ട കാലം മറന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നീ ഇവിടെ വന്ന ഉടനെ കുളിക്കണം പോയി കേട്ടാ.
മുഖത്ത് മുഖത്ത് മുട്ടിയിട്ടിറങ്ങി.
ഞാൻ നോക്കുവേ കുളിക്കാത്തവരൊക്കെ.
പൂളില്ലേ പിന്നെ.
ഗ്യാങ് ഹൗസിലെ പൂളില്
എടാ പൂളില് ക്ലോറിൻ വെള്ളം.
എടാ ഇപ്പോഴത്തെ വെള്ളത്തിൽ ഇപ്പഴത്തെ അഴുക്ക് മുഴുവൻ ഗ്യാങ് ഹൗസിലെ പൂളിൽ നിറയ്ക്കാൻ പറ്റൂല. ഇതെല്ലാം കഴുകി കളഞ്ഞിട്ട് നാളെ തൊട്ട് പൂളിൽ കുളിച്ചോ.
അതെ അതെ. ഇന്ന് നമുക്കൊരു പ്രൈവറ്റ് പൂളുണ്ട്, ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകും. ഈ വണ്ടി എന്താ ഇങ്ങനെ കിടന്ന് ഡ്രിഫ്റ്റാണ്.
ഇവന്മാര് ഈ ഗ്യാങ് ഹൗസിലെ പൂളിൽ എല്ലാവരും കൂടി ഒരുമിച്ച് കുളിക്കാന്ന് കഴിഞ്ഞാൽ ആരെങ്കിലും ഒക്കെ പെടുത്തൊക്കെ തരും. വേണ്ട, ശരിയാവില്ല. വിശ്വസിക്കാൻ പറ്റില്ല.
മന്ദാരം കണ്ടി വരെ ഇട്ട് വെക്കും.
അണ്ണാ നമുക്ക് നേച്ചർ വൈബ്സ്ടാ.
അയ്യേ.
മന്ദാരനെ ടാർഗറ്റ് ചെയ്യുവാണ്.
ഇവ ടാർഗറ്റിംഗ് ആണ്, ഇവ ടാർഗറ്റിംഗ് ആണ്.
മറ്റേ അതിന്റെ
ടാർഗറ്റിംഗ് ഒന്നുമല്ല അണ്ണാ, ഇങ്ങനെ അണ്ണാ ആരെങ്കിലും പെട്ടെന്ന് കണ്ടപ്പോ മന്ദാരയാണല്ലേ.
കുഴപ്പമില്ല.
ഇനി അടുത്ത് ഇനി ഇച്ചാച്ച പറയണം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇറ്റാച്ചി അങ്ങ് ദൂരെ.
ഒന്ന് മാറി നിന്നേ, അല്ലെങ്കിൽ വണ്ടി എടുത്തിട്ടാണ്.
ചെളിവെള്ളമാണല്ലോടാ.
അണ്ണാ ഇവിടെ പണ്ട്
എടാ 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 പോടാ, ശുദ്ധജലമുണ്ട്, ശുദ്ധജലമുണ്ട്.
കഴുകുന്നൊരു ഇതൊക്കെ ചെയ്തത് ദേവലോകത്താന്നല്ലേ?
അവേ
അണ്ണാ അണ്ണാ എനിക്ക് ഹെൽത്തില്ല.
അടിക്ക് അടിക്ക് സാധനം അടിക്ക്.
തിരക്കണ്ണ ദേ നോക്ക് എന്റെ ഡൈവ് കണ്ടോ.
എടാ
ഇത് നല്ല വെള്ളച്ചാട്ടത്തിൽ പോന്നായിരുന്നു അണ്ണാ, സത്യം പറയല്ല.
ഇല്ല ഇല്ല ഇല്ല, എല്ലാരും
ഇത് കെട്ടിക്കിടക്കുന്ന വെള്ളം അണ്ണാ. ഇതിലണ്ണാ എന്തൊക്കെ തരം പ്രാണികളുണ്ടെന്നറിയാവോ?
എടാ ഇത് ഞാൻ ആരോട്ടെ
പാറ പൊട്ടിയ വെള്ളമാണ് കേട്ടോ.
ആരിവരാണോ നിന്റെ അച്ഛൻ വന്നത് പൊട്ടിച്ച ചുമ്മാ തള്ളയാണ് പൊട്ടച്ചത്. ഇത് പാറ പൊട്ടിച്ചതല്ല, ഇത് നീ ശൈലജയായിട്ട് റൊമാൻസ് അടിച്ച് കൊരുത്ത് കിടക്കാൻ ഒരു സ്ഥലം. ശൈലജയായിട്ട് കൊരുക്കാൻ ഒരു സ്ഥലം. എന്നിട്ടാണ് ഡയലോഗ്.
അണ്ണ ഇത് പാറ പൊട്ടിയ ഫ്രഷ് വാട്ടർ ആണ്.
ഓക്കെ ഓക്കെ, എന്നാ വെള്ളച്ചാട്ടത്തിൽ പോ, വെള്ളച്ചാട്ടത്തിൽ പോ, വെള്ളച്ചാട്ടത്തിൽ പോ.
വെള്ളമാണ്. വാ വാ,
അണ്ണാ വെള്ളച്ചാട്ടത്തിൽ
കേറ് കേറ് കേറ്, വാ വാ.
കാണാനല്ലേ പറ്റുള്ളൂ. ഇത് കുളിക്കാൻ പറ്റിയ സ്ഥലമാണ്. പാറ
ഒരു അവിടെ മന്ദാരം അവിടെ ഇതൊക്കെ സുഖിക്കുകയാണ് കേട്ടാ. മന്ദാരത്തിനൊക്കെയാണ്.
മന്ദാരം ഓക്സി ഇറങ്ങണ്ടാണ്, മേലോട്ട് വരണ്ടാണ്.
കുളിക്കണ അപ്പൊ ചൂടുവെള്ളം എനിക്ക് ഇങ്ങനെ ഓണാക്കി
വെള്ളം തിളപ്പിക്കുന്ന സമയമൊന്നും കൂട്ടത്തില്ല, ഇത് കഴിഞ്ഞിട്ടുള്ള പറഞ്ഞത്.
താഴോട്ട് ഇറങ്ങി കണ്ടതാണ്.
അണ്ണാ ഇത് ഒഴുക്ക് വെള്ളമാണ് അണ്ണാ. അപ്പുറത്തുനിന്ന് മറ്റേ
ഇവിടെ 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 ആനപ്പിണ്ടോ?
സിറ്റി ആനയില്ലല്ലോ, സിറ്റി ആനയില്ലല്ലോ. ഇത് ശൈലജ കണ്ടിടും. ഇല്ലാത്ത സാധനം വന്ന് പറഞ്ഞ ആൾക്കാര്.
ഇറ്റാച്ചിയുടെ വായിലൊരു പിണ്ടം കയറി.
ഒരു പിണ്ടം കയറി.
അണ്ണാ അന്നേരം ശരിയണ്ണാ.
സാറേ ഒരു ചാലഞ്ച് കൊടുക്കണം. അതെ, ഇതുവഴി മേളിൽ കയറാൻ പറ്റുമെന്നവർക്ക് എന്തെങ്കിലും
ഇമോട്ടിട്ട് ഉണ്ണത്തര കടിച്ചു കയറാനില്ലേ നിനക്ക്? നിന്നെ എനിക്ക് നല്ലോണം അറിയാം കേട്ടോ കണ്ണാപ്പി.
ഇവിടെ വന്ന് ഞാൻ വന്ന് വണ്ടി കയറുവാ.
ഭയങ്കര ഇതിലാ.
ആ ഭയങ്കര
വരുന്നടാ.
പെട്ടെന്ന് പെട്ടെന്ന്. ആ ഓടിച്ചോ ഓടിച്ചോ.
എല്ലാരും എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ. നിക്കറൊക്കെ ഇട അങ്ങോട്ട്, നിക്കറിട്ട് ഇറങ്ങടാ. ഷൂസൊക്കെ ഊര്, ഷൂസൊക്കെ ഊര് എല്ലാരും.
എന്ത് പരിപാടി നിക്കറൊക്കെ ഊരിയിട്ട്?
എടാ നീ ഈ സിറ്റിയിൽ വന്നിട്ട് ഇതുവരെ കുളിച്ചിട്ടുണ്ടാ? നീ കുളിച്ചിട്ടുണ്ടാ?
ആദ്യം കുളി അന്നത്തെ കളി അല്ല,
അത് ഓക്കെ. നിന്റെ ആ കഥ നമുക്ക് കേക്കണ്ട, കുളിക്കളി അത് വേണ്ട.
ഞാൻ പറഞ്ഞത് ആദ്യം
ആശാനായിട്ടുള്ള കളിയൊന്നും നമുക്കിവിടെ കേക്കണ്ട, നീ ബാക്കി വേറെ.
കണ്ണാപ്പി ഷൂസ് ഊര്, ഷൂസ് ഊര്. മാറും.
വന്ന് കേറ, വന്ന് കേറ.
ഓക്കെ, കൊണ്ടുപോയി കൊണ്ടുപോയി. നരന്റെ ഷൂട്ടിംഗ് പോലെയാണ് കൊണ്ടാക്കി പോണ കണ്ണാപ്പിനെ. ഒഴുകിപ്പെട്ട കണ്ണാപ്പി കറുപ്പി ക്യാരക്ടർ തീർന്നു ചലച്ചൊക്കെയാണ്.
അണ്ണാ തിരിച്ചു നിന്നാ പറ്റില്ലാട്ടാ.
ഒഴുക്കേ
ഞാൻ വന്നല്ല.
സരകണ്ണ ഇവിടെ അല്ല അണ്ണാ ഇറങ്ങണ്ട. സരകണ്ണ സരകണ്ണ ഇവിടെ
എന്നെ നോക്ക്, എന്നെ നോക്ക്.
എടാ രണ്ടുപേര് ഡൗൺ ആയേട്ടാ.
ഇങ്ങോട്ടാ സരകണ്ണ, ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
അങ്ങനെ വണ്ടി മെനഞ്ഞെത്താ.
രണ്ട് എലിയായിട്ട്
സരകണ്ണ ഇങ്ങോട്ട്, സരകണ്ണ ഇങ്ങോട്ട്, സരകണ്ണ ഇപ്പുറത്തെ സൈഡ്, ഇപ്പുറത്തെ സൈഡ് വാ.
എവിടാ?
സരകണ്ണ ഇപ്പുറത്തെ സൈഡ്, ഇപ്പുറത്തെ സൈഡ് വാ.
ആ
നിങ്ങളവിടെ കുളിക്കുന്ന ലൊക്കേഷൻ പറ.
1094.
1094.
കുളിച്ചാ മതി കേട്ടാ, ഞാനും കൂടെ വരുന്നു.
അണ്ണാ നിങ്ങൾ ഇതോടെ പോണേ?
വാ വാ വാ, കണ്ണാപ്പിക്ക് ഇപ്പുറത്തുനിന്ന് വിളിക്കണോ?
അണ്ണാ
ഒഴുകി താഴെ വീണ്.
അണ്ണാ ഇവിടെ ഇറങ്ങി കഴിഞ്ഞാ, ഇവിടെ ഇറങ്ങി കഴിഞ്ഞാ വലിച്ചു കൊണ്ടുപോകണേ അണ്ണാ, വലിച്ചു കൊണ്ടുപോകും.
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ കൊണ്ടുപോകില്ല. ആ സൈഡിൽ പോയാലേ
ഇവിടെ കുഴപ്പമില്ല, അപ്പുറത്ത്.
താഴോട്ട് നോക്കി അണ്ണാ. അണ്ണാ താഴോട്ട് നോക്കണ്ട, ഒരാള് കവർന്ന് പോകുന്നതാണ്. രക്ഷപ്പെട്ടു, ഓക്സി രക്ഷപ്പെട്ട.
എവിടാ?
എല്ലാരും ചൊറിഞ്ഞിളക്ക, അഴുക്കൊക്കെ ചൊറിഞ്ഞിളക്കം അങ്ങോട്ട്. ചൊറിഞ്ഞിളക്കാനത് വർഷത്തിലുള്ള ഒരിക്കലുള്ള കുളിയാണ്.
ഇപ്പുറത്ത് ഞാൻ ഇപ്പോഴും ഒറ്റയ്ക്ക് നിന്ന് കുളിക്കുകയാണ്. നിങ്ങളവിടെ?
ആ നീ അവിടെ നിന്ന് വിളിച്ചു. മദാര വെള്ളത്തിൽ പോയി. ഓ കൊണ്ടുപോയി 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 കൊണ്ടുപോയി.
ഒരുത്തൻ പോയി, ഒരുത്തൻ
ഓക്സി പോയി, ഓക്സി പോയി, ഓക്സി പോയി.
അന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ടാ.
ഇതാരടാ എണ്ണി നിക്കുന്നില്ല?
ഞാൻ പോയടാ.
പെരഞ്ഞ് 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 പെരഞ്ഞ്.
അണ്ണൻ പോയി. ചെറുതായിട്ട് മുങ്ങി നിന്നോ കേട്ടോ, പൊങ്ങി വന്ന് തന്നെ ഒഴുകി പോയി.
ആരടാ പോയത്?
അണ്ണൻ പോയി.
താഴെ താഴെ താഴെ.
മാസായിട്ടാ, നമ്മളിച്ചിരി മാസായിട്ടാ, മാസായിട്ടാ, എടാ മാസായിട്ടാടാ.
എടാ മോളിൽ ചേട്ടാ, എടാ ആ മോളിലത്തെ കല്ലിന്ന് താഴോട്ട് ചേട്ടാ.
ഇവിടെ താഴോട്ടാടാ, വാടാ ഇറ്റാച്ചി.
അണ്ണാ മന്ദാരം ഇവിടെ നിക്കണ നോക്കിയൊക്കെ മന്ദാരം നേടി ഇവിടെ കോർത്തിരിക്കണ്.
എവിടെ?
ഈ അമ്മയാണ് എന്റെ പുഴ. ഈ പുഴയാണ് എന്റെ
മന്ദാരം ഇവിടെ കൊരത്തിരിക്കുന്നു.
വന്ന് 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 വന്ന്.
നമ്മള് ഡൈവ് ചെയ്യാം ഇറ്റാച്ചി, നമ്മള് ഡൈവേഴ്സ് ആണ്. റെഡി വൺ. എടാ ഇടിക്കല്ലേടാ, ഇടിക്കല്ലേടാ, ഇടിക്കല്ലേ.
ചാടി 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 ചാടി. ഇങ്ങോട്ട് ചാടി, വെള്ളത്തിൽ ഇങ്ങോട്ട് ചാടി.
ചാടാണോ? ചാടി നോക്കാൻ എക്സ്പെരിമെന്റ് നോക്കാം.
അണ്ണാ ഇപ്പുറത്തൂടി വന്നോ, ഇപ്പുറത്ത് സൈറ്റിൽ കൂടി.
ഇറ്റാച്ചി എന്തൊരു പോക്കാ പോയത്.
എടാ വാ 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 വാ, ചാട്
തെറ്റി വിടടാ.
ചാടി ചാടി. ഓ
ഒരുത്തരെ തള്ളിയൊക്കെ വിടട്ടെ.
ആരാ ചാടി? വാ വാ വാ, ചാടി ചാടി, തള്ളിട് തള്ളിട് തള്ളിട്.
തള്ളി തള്ളി. അപ്പോളാ ഒത്തി.
അണ്ണാ അണ്ണാ അവിടുന്ന് ഡൈവ് ചെയ്യണോ വിഷയമാ സരക്കണ അവിടെ തന്നെ സരക്കണ മേളിലുണ്ടോ വിഷയം ഇവിടുന്ന്.
അണ്ണാ ഈ കള്ള കൊച്ചിനെ
നീ കിണഞ്ഞടിച്ചല്ലേ ഇവിടെ എന്നിട്ട് ഡൈവ് ചെയ്യുന്ന കാര്യം പറയുന്നത്.
അല്ലല്ലല്ല, കിണഞ്ഞടിച്ച് വീഴില്ല. അണ്ണാ ഡൈവ് ചെയ്യും. ഞാൻ റേഡിയോ ഞെക്കിയപ്പോഴാണ് ആ ഡൈവിന്റെ ഇമോട്ട് പോയത്. അണ്ണ നോക്കിക്കോണേ, അവിടുന്ന് വിഷയം പ്രോപ്പർ ഡൈവ്.
ആ നീ ചാട്, നീ ഒന്നുകൂടി ചാടാണ്. വീട്ടിൽ ഞാൻ വരട്ടെ, നോക്കട്ടെ.
ഞാൻ എടാ ഇടിച്ചിട്ടില്ലടാ, ഡൈവ് ചെയ്യാനാണ്, ഇടിച്ചിട്ടില്ലടാ. എടാ ചാടി കണ്ട, കറക്റ്റ് കറക്റ്റ് കാണാൻ പറ്റും.
ചാടി ചാടി ചാടി.
ഫ്ലഫി പോയി.
ചാടി, ചാടി.
മാർക്കടാ, ഡൈവ് ചെയ്യട്ടെ.
ചാടി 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 ചാടി. ആ ഡൈവ് ഡൈവ്.
എടാ ഞാൻ പൊങ്ങുന്നില്ല അണ്ണാ.
ഇവിടെ അല്ല, ഇവിടെ അല്ല.
നോക്കണ ഡൈവല്ലേ അണ്ണാ?
ആ dive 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 dive.
അണ്ണനും ചെയ്യണ, അണ്ണനും ചെയ്.
ഇപ്പൊ ചത്തേനെ പലരെ ശ്വാസം കൊണ്ട് ചത്തേനെ ഇപ്പൊ.
അണ്ണാ റൈറ്റിലൊരു ഒഴുക്കില്ല, അതിലൊഴുകി വന്ന് നോക്ക്.
വിളിച്ച്
റൈറ്റിലൊരു ഒഴുക്കില്ല, അവിടെ കൂടി ഒഴുകി വന്ന് നോക്ക്. കിടിലോ.
എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ നിങ്ങൾ പറഞ്ഞില്ല ഇറ്റാച്ചി അരമണിക്കൂർ എടുത്ത് കുളിക്കുമെന്ന് പറഞ്ഞു. നിങ്ങളൊക്കെ കാര്യം പറഞ്ഞില്ലല്ലേ?
15 മിനിറ്റ് മാക്സിമം.
അപ്പൊ എന്താ സോപ്പ് തേക്കല്ലേ?
എന്നാ പാണ്ടിലോറിയാ അരമണിക്കൂർ സോപ്പ്.
ഇറ്റാച്ചി എന്താണ് പാണ്ടിലോറിയാണ് അരമണിക്കൂർ സോപ്പ് തേക്കാൻ? ഇറ്റാച്ചി.
നിന്റെ അടുത്താണ് പറഞ്ഞ.
ഞാൻ അരമണിക്കൂറൊന്നും പറഞ്ഞിട്ടില്ല.
പിന്നെ നീയല്ലേ ചോദിച്ചത് 15 മിനിറ്റ് എന്ന് പറയുമ്പോ നീയല്ലേ ചോദിച്ചത്?
എനിക്ക് പ്രശ്നമില്ല.
പറ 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 ബാക്കിയുള്ളവർക്ക്.
എനിക്കൊരു 20 മിനിറ്റ് ആണ്, 20 മിനിറ്റ്.
ആ നീ ഏറ്റവും ഏറ്റവും കൂടുതൽ സമയം എടുത്തിട്ട് ഉള്ളത് എത്ര സമയം കണ്ണാപ്പി കുളിക്കാൻ?
കുളിക്കാനോ? ഒരു മണിക്കൂറൊക്കെ എടുത്തിട്ടുണ്ടോ? ഒരു മണിക്കൂറൊക്കെ എടുത്തിട്ടുണ്ട്.
ഒരു മണിക്കൂറാ? അതെന്താ ഒരു മണിക്കൂർ എടുത്ത് എന്തിനാണ്?
കുളിയല്ലല്ലോടാ അത്.
അത് കുളിയല്ലല്ലോടാ, അത് കുളിപ്പിക്കലായിരുന്നല്ലോ. അതപ്പം അത് കുളിപ്പിക്കലായിരുന്നല്ലോ. നിന്റെ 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 കുട്ടനെ നീ കുളിപ്പിച്ചോണ്ടിരിക്കല്ലായിരുന്നു ആ സമയത്ത്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഒരു മണിക്കൂറൊന്നും എടുക്കത്തില്ല.
ഏതാണ് കണ്ണാപ്പിക്കൊക്കെ 30 സെക്കൻഡ് മതി.
നിങ്ങളൊരു പച്ചക്കാറ് കിടക്കുന്നില്ലേ?
ആവശ്യമില്ല തിക്കോട്ടിന്.
നിനക്കെങ്ങനെ അറിയാം? നീ വന്ന് നോക്കിയായിരുന്നു?
നീ വന്ന് നോക്കിയായിരുന്നു എനിക്ക് 30 സെക്കൻഡ്.
നീ പറഞ്ഞോണ്ട് കിടക്കുന്നുണ്ടല്ലോടാ. കണ്ട് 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 കണ്ട്.
നിക്ക് നിക്ക്, ഇറ്റാച്ചി നിക്കടാ.
ആ കണ്ണാടിയൊക്കെ വെച്ച് ഫോറിനർ ലുക്ക് വരട്ടെ.
അതിലൊക്കെ എടുക്കണേ.
ഒരു കണ്ണാടിയൊക്കെ വെച്ച് ഒരു ഫോറിനർ ലുക്ക് ആയിക്കോട്ടെ.
ഒരു ഷൂ വേണം കേട്ടോ, ഷൂ വേണം കേട്ടോ. ആ റിഫ്രഷ് അടിക്കും.
ഷൂട്ടല്ലേ?
ഷൂട്ടോ ഷൂട്ടോ.
അണ്ണ ഹെലിയൊക്കെ
ഹെലിയിലേ വന്നിറങ്ങും നിന്റെ ഇവിടെ വീണ് ചാവണേ ദൈവമേ.
ഇതിന് ഈ വണ്ടി വന്നിട്ടാണോ ഇത്ര നേരം എടുത്തത്?
ഇതൊരു യോഗ ഇവിടെ ചേച്ചി. ഇവിടെ നീ ഒരു കെവിനാവുന്നുണ്ട് കേട്ടാ. ലവിന്റെ മോട്ടൊക്കെ
ഇതാ
ഇപ്പുറത്ത് വന്നു. അതാ SRK വരുന്നുണ്ട് കേട്ടോ. കണ്ണാപ്പി ഇവിടെ പോടാ, ആരെ കൊന്നാരില്ല. കണ്ണാപ്പി നീ എവിടെ?
എല്ലാരും ഗ്യാങ് പോസ്റ്റ് ഉണ്ട്, ഗ്യാങ് പോസ്റ്റ് പിന്നെ പൂക്കിയാവാ.
ഓ പിന്നെ ജട്ടി ഇട്ടിട്ടാണല്ലോ ഗ്യാങ് പോസ്റ്റ് ഇടുന്നത്.
ഓ അണ്ണാ എന്റെ ബോസ് എങ്ങനെ ഉണ്ടെന്നാ?
Super super. ഇന്ന് കിട്ടിക്കഴിഞ്ഞാൽ ശൈലജ റെഡ്ഡി ഇപ്പൊ കൊണ്ടുപോകും.
എടുത്തോണ്ട് ഓടും.
എടാ എന്നെ കാണാവോ?
കാണാം കാണാം കാണാം. ഇത് എടാ, ഇത് എടാ നിന്നെ, എടാ ഇതിപ്പോ ബാക്കിൽ ഒരാളെ പോയി നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാ സെറ്റാണ്.
ഇത് ഡാൻസാ, ഗ്യാങ് ഡാൻസാ, ഗ്യാങ് ഡാൻസ്.
ഗ്യാങ് ഡാൻസ് അല്ല, ഇത് ഗ്യാങ് ബാങ്ക് ആണ്. ആ അത് കൊള്ളാം, കിളത്തി വെച്ചില്ലേ സാർക്കെ, കൊള്ളാം. ഇപ്പൊ
അവ എനിക്ക് പോസ്റ്റ് ചെയ്ത് തന്നെ.
വഴിയെ പോണ കാട്ടുപന്നി കയറി പണിയിട്ടു നിന്നെ.
ഇതല്ല, ഇത് പട്ടി മൂത്രം ഒഴിക്കണം. കവച്ചിട്ട് പട്ടി മൂത്രം ഒഴിക്കണം.
ഹലോ ഇവിടെ, ഹലോ.
ആ നമ്മളൊക്കെ ഇവിടെ ഉണ്ട്.
മന്ദാരത്തിന് വേണ്ടേ ഫോട്ടോ ഒന്നും വേണ്ടേ?
ഞാൻ ഇവിടുന്ന് ഒഴുക്കിപ്പെട്ട് വരാൻ പറ്റുന്നില്ല.
നീ ഒഴുക്കിപ്പെട്ട് നീ ഏത് പെണ്ണിനൂടെ പോയേ നീ?
അളിയ നോക്ക്, ഇതേ ഈ പിങ്ങി ഞാനാ ഒഴുക്കി.
ഓ അങ്ങനെ ഒഴുകി അങ്ങ് പൊക്കോ, ആ വഴി നേരെ പോ, ഒഴുകി അങ്ങ് പോ, നേരെ കടലിലോട്ടോ.
അവന് സ്ഥലം എവിടെയാന്ന് അറിഞ്ഞൂടാ.
നമ്മളെ പിങ്ങൊക്കെ ചെയ്ത് ഇവിടെ ഉണ്ട്, നമ്മളിവിടെ ഉണ്ട്.
അതെ അണ്ണാ നീന്താൻ പറ്റുന്നത്.
എനിക്കെതിരെ ട്രൈബൽ ഡാൻസ് അത്.
നാളെ വരും കേട്ടോ റബൽസ് എന്നൊക്കെ പറഞ്ഞ്.
നാളെ ഇത് തമ്പ്നെയിൽസ് ആണോ? തമ്പ്നെയിൽ വരും ഇത് ചെറുപ്പം.
ആ അതെന്തോ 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 ഇനി ഫോട്ടോ എടുത്തോ. ഒരുത്താരെ കിടക്കണേ.
ഇതെല്ലാം ലൈക്ക് അടി, ലൈക്ക് അടി, ലൈക്ക് അടി, എല്ലാം ലൈക്ക് അടിച്ച്.
കണ്ണാപ്പി എന്തിയടാ? കണ്ണാപ്പി
അതെന്തരുത്? അണ്ണൻ ഒരാൾ കാട്ടിൽ കയറിയിട്ടുണ്ട്.
പണി കിട്ടി. എവിടെ സെറ്റാ? എടുത്താ എടുത്താ ഫോട്ടോ എടുത്താ, ഫോട്ടോ എടുത്താ?
ഇല്ല എടുത്തില്ലേ?
അണ്ണ എടുത്തോ, അണ്ണല്ലേ നടുക്കിക്കണം.
എനിക്ക് ഫോട്ടോ എങ്ങനെയാണ് ഇത് എടുക്കാറുണ്ട്?
അണ്ണന്റെ തത്സമയത്ത് കിട്ടിയിട്ടുണ്ടോ?
അതൊക്കെ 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 എടുക്കും, അതൊക്കെ എടുത്തോളൂ.
അണ്ണൻ മറ്റേ FPS better graphics ഇടണം, അപ്പൊ കുറച്ചുകൂടെ തിളങ്ങി ഇങ്ങിരിക്കുന്നുള്ളൂ.
ഓക്കെ
എടുത്തോട്ടെ എടുത്തോട്ടെ, എല്ലാരും എടുത്തോട്ടെ.
ഓ അയ്യോ, എല്ലാത്തിന്റെയും ബോഡി കറക്റ്റ് ആയിട്ട് കാണാം കേട്ടാ ഇപ്പൊ. ആ കുണ്ണത്തരം തന്നെ അങ്ങ് കേറുന്നില്ലേ?
എന്നെ നോക്ക്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. സെറ്റ്.
സെസ്കി ആയിട്ടില്ലേ അണ്ണാ?
Okay okay. ആ കുമാരൻ നമ്പ്യാറൊക്കെ വലിയ വിഷയം പയ്യനായി കേട്ടാ. ടോക്കിയോയിലാണ് കേട്ടാ ഇപ്പം. കമ്മാരൻ നമ്പ്യാർ. ആ നമ്മൾ ആ കമ്മാരൻ നമ്പ്യാർ തന്നെ. ആ വാ വാ വാ, എല്ലാരും വാ. എടാ എടാ എടാ, എല്ലാരും എടാ എടാ എല്ലാരും വന്ന്. എടാ നാളെ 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 9 മണി, 9 മണി, 9 മണിക്ക് നമ്മളെ റിബൽസ് മീറ്റിംഗ് ഉണ്ട്. Rebels meeting. Okay, എല്ലാരും പറഞ്ഞേ.